ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നാലേ നാല് കർപ്പൂരം മതി, നിങ്ങൾ ചെയ്തു നോക്കുക, പണം കുമിഞ്ഞുകൂടും. ഇത് പറയുന്ന രീതിയിൽ വിശ്വാസത്തോടു കൂടി ചെയ്യണം. അനുഭവമാണ്, നിരവധി ആളുകൾക്ക് അനുഭവമായ കാര്യമാണ്. ഏതായാലും എന്തെല്ലാം കാര്യങ്ങൾ അറിയുന്നു, പറയുന്നു, കേൾക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്കുക. ചെയ്തു നോക്കുന്നതിൽ തെറ്റില്ലല്ലോ. പണം വളരെയധികം കുമിഞ്ഞു കൂടും. ഇത് ദിവസവും രാവിലെ ചെയ്യണം, പറയുന്ന രീതി ചെയ്യണം. ആ വിശ്വാസത്തോടെ ചെയ്തവർക്കെല്ലാം സാമ്പത്തികം ധാരാളം വന്നിട്ടുണ്ട്. ഏതായാലും ചെയ്ത് നോക്കുക, നല്ല കാര്യമാണ്. ഒരിക്കലും ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇത് ദിവസവും ചെയ്ത് കഴിഞ്ഞാൽ വളരെ സാമ്പത്തികം ഒരുപാട് വർദ്ധിച്ച് വലിയ സാമ്പത്തിക സ്ഥിതിയിലേക്ക് വന്ന അനുഭവങ്ങൾ ധാരാളമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇത് പച്ചക്കർപ്പൂരമാണ് കേട്ടോ, സാധാരണ കർപ്പൂരമല്ല. അപ്പം നിങ്ങൾ നേരെ പച്ചമരുന്ന് കടയിൽ പോകണം. പച്ചമരുന്ന് കടയിൽ പോയി ഞാൻ പറയുന്ന രീതിയിൽ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തിട്ട് കാര്യമില്ല. അതുപോലെ വിശ്വാസത്തോടു കൂടിയും ചെയ്യണം. വിശ്വാസത്തോടു കൂടി ചെയ്താൽ ചെയ്തവർക്കെല്ലാം അത് അനുഭവമായിട്ടുണ്ട്. ചുമ്മാ ചെയ്തിട്ട് കാര്യമില്ല. അവനവന് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യരുത്. ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പച്ചക്കർപ്പൂരം കണ്ടല്ലോ, ഇതിപ്പം ഞാൻ ചെയ്യുന്ന പച്ചക്കർപ്പൂരമാണ്, അല്ലെ ഞാൻ മേടിച്ച പച്ചക്കർപ്പൂരമാണ്. ഇതാണ് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കുക കാണിക്കുക കൂടി ചെയ്യാനാണ് ഇതിപ്പം ഇങ്ങനെ കാണിക്കുന്നത്. പച്ചക്കർപ്പൂരം കണ്ടല്ലോ, ഇത് പച്ചമരുന്ന് കടയിൽ കിട്ടും. ഇതിൻ്റെ അകത്ത് നല്ലതുമുണ്ട്, കുറഞ്ഞതുമുണ്ട്, കൂടിയതുമുണ്ട്. നമുക്ക് ഒരുപാട് കൂടിയതും ഒരുപാട് കുറഞ്ഞതും വേണ്ട. ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ഐശ്വര്യമല്ലേ. അപ്പം ഇത് ഒരുപാട് കൂടിയതും വേണ്ട, ഒരുപാട് കുറഞ്ഞതും വേണ്ട. നമുക്ക് ബലം കിട്ടുന്നത് അൻപത് ഗ്രാമിന് നൂറ് രൂപ ആകുന്ന ആ രീതിയിലുള്ള പച്ചക്കർപ്പൂരം നമുക്ക് ബലം കിട്ടും. അപ്പോൾ അത് പച്ചമരുന്ന് കടയിൽ നിന്ന് മേടിക്കുക. മേടിച്ച് നിങ്ങൾ നാല് ഫോട്ടോ വേണം. നാല് ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഒന്ന് ദേവിയുടെ, അത് ദേവിയുടെ ഏതെങ്കിലും ഒരു ഭാവത്തിലുള്ള ഒരു ഫോട്ടോ മതി. ദുർഗയായിട്ടുള്ളതോ അല്ലെങ്കിൽ അങ്ങനെ ദുർഗാഭാവമോ അങ്ങനെ ഏതെങ്കിലും ഉള്ള ഒരു ഏത് ഭാവ ഏതെങ്കിലും ഒരു ഭാവത്തിലുള്ള ഒരു ഫോട്ടോ, ദേവിയുടെ ഒരു ഫോട്ടോ വേണം. അതുകൂടാതെ മഹാലക്ഷ്മിയുടെ വേറൊരു ഫോട്ടോ വേണം. അതുകൂടാതെ വെങ്കടാചലപതി വെങ്കടാചലപതിയുടെ ഒരു ഫോട്ടോ വേണം. പിന്നെ കൃഷ്ണൻ പശുവിൻ്റെ കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ വേണം. ചെയ്തു, ഇത് അച്ചട്ടായിട്ട് സാമ്പത്തികം അതുപോലെ ഉണ്ടായിട്ടുണ്ട്. ചെയ്തവർക്ക് ഭയങ്കര മാറ്റം വരും. അതൊരു നിങ്ങൾ ഒരു തൊഴിൽ, സാധാരണ ഒരു ഒരിടത്ത് ജോലി ചെയ്യുന്ന ആളാണേലും ഒരു ബിസിനസ്സുകാരനാണേലും എന്ത് തൊഴിൽ ചെയ്യുന്ന ആൾക്കും വലിയ രീതിയിൽ ധനമുണ്ടാകും. ഇതിനപ്പുറത്ത് ഒരു കാര്യമില്ല എന്ന പോലത്തെ വലിയൊരു കാര്യമാണ്. കാരണം ഇത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന തരുന്ന കാര്യങ്ങളാണ്, അല്ലാതെ ഇത് വേറെ ആരും നിങ്ങൾക്ക് ഇതുപോലെ പറഞ്ഞു തരത്തില്ല. ഇതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. ഇത് വീഡിയോ മുഴുവൻ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ നാല് ഫോട്ടോകൾ വേണം. അതിൻ്റെ മുന്നിൽ നിങ്ങൾ നാല് തട്ടം വെക്കുക. തട്ടം വെച്ചിട്ട് ഈ അല്പം പച്ചക്കർപ്പൂരം മതി. ഈ പച്ചക്കർപ്പൂരം ഒരെണ്ണം ഒന്നും കത്തിക്കണ്ട കേട്ടോ.
ഒരെണ്ണം ഒന്നും കത്തിക്കണ്ട, അതൊക്കെ നിങ്ങളുടെ തോന്നല. ഒരെണ്ണം കത്തിച്ചാൽ കൂടുതൽ ഐശ്വര്യം അങ്ങനൊന്നുമില്ല, അല്പം മതി. കണ്ടല്ലോ, ഇതിപ്പോൾ ഇച്ചിരി, ഇത് പച്ചക്കർപ്പൂരമാണ്, ഇത് കണ്ട് ഇച്ചിരി ഒടിച്ച് ഇതണ്ട, ഇത്രയും മതി ഒരു ഫോട്ടോയുടെ മുന്നിൽ. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ, അത് മതി. പറയുന്നത് അതുപോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറേ നാളത്തേക്ക് കത്തിക്കാനുണ്ട്. അപ്പം നാല് ഫോട്ടോ വെച്ച് ആ ഓരോ ഫോട്ടോയുടെ മുന്നിലും ഓരോ തട്ടം വെക്കണം. തട്ടം വെച്ചിട്ട് പച്ചക്കർപ്പൂരം കത്തിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത്, അപ്പോൾ ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത്, അതിൻ്റെ പുറകിലുള്ള രഹസ്യം എന്താണ്, ഫലം കിട്ടണമെങ്കിൽ അതിൻ്റെ പുറകിലുള്ള ചില കാര്യങ്ങളുണ്ട്, അത് ഞാനെല്ലാം പറഞ്ഞു തരാം. അപ്പം വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ, നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ നോക്കുന്നത്. നോക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. അത് എപ്പോഴാണെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ഫ്രീ, ഞാൻ മിക്കവാറും ഫ്രീ ആകാറില്ല. അത് എൻ്റെ അടുത്ത് വർക്ക് ചെയ്യുന്നവർക്കറിയാം, വർഷങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഞാൻ എപ്പോൾ ഫ്രീ ആയാലും നിങ്ങൾക്ക് ഞാൻ മെസ്സേജ് തരും, അപ്പം റിപ്ലൈ തരും, എങ്ങനെ ചെയ്യുന്നെന്ന് പറഞ്ഞു തരും, എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും ലളിതമായ കാര്യങ്ങളൊക്കെ പറയത്തുള്ളൂ. നല്ല പ്രാർത്ഥനകളും, ഒരാൾ ചെല്ലേണ്ട മന്ത്രം, എല്ലാവരും എല്ലാ മന്ത്രം ചൊല്ലിയാൽ ശരിയാകത്തില്ല. അയാളുടെ കൈരേഖ അനുസരിച്ച്, സംഖ്യാജ്യോതിഷം അനുസരിച്ച്, ഗ്രഹനില അനുസരിച്ച് ചൊല്ലേണ്ട മന്ത്രം, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, എവറിത്തിങ്. ഒരാൾക്ക് ഉയർച്ചയ്ക്ക് വേണ്ട എല്ലാ എല്ലാ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാട് ചെയ്യേണ്ട ചില ദിവസങ്ങളുണ്ട്, ആ ചെയ്യേണ്ട രീതിയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. എന്തായാലും എന്നാലാവുന്ന എല്ലാ നല്ല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇത് നിങ്ങൾ ഫോണിൽ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് തീരുന്നില്ല. ഞാനിത് ബുക്ക് ഇങ്ങനെ വരുന്നത് ഞാനൊരു ഡേറ്റ് കൊടുക്കും, അങ്ങനെയാണ്. എന്നിട്ട് ആ ഡേറ്റിന് പറഞ്ഞു കൊടുക്കും. അത് അതാ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ നേരത്തെ ഇടുന്നവർക്ക് അതനുസരിച്ച് ഒരു മുൻഗണനാക്രമത്തിലാണ് എപ്പോഴും ഡേറ്റ് കൊടുക്കുന്നത്, അങ്ങനെയാണ്. ഇത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറഞ്ഞതാണ്. ഇനിയും വിഷയത്തിലേക്ക് വരാം. ഒരു കാര്യം കൂടെ പറയാം. ഞാൻ സംഖ്യാജ്യോതിഷത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടു. ഒരാളുടെ ജനന തീയതി, ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയാണ്. ജനന തീയതിയിൽ പണം വരാനുള്ള മാർഗമുണ്ട് എന്നൊക്കെ അതിൻ്റെ ക്യാപ്ഷൻ കിടക്കുന്നത്. ജനന തീയതി മുപ്പത്തൊന്ന് തീയതികളിൽ ജനിച്ചവരുടെ ഉണ്ട്. അവരുടെ പ്രത്യേകതകൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവർക്ക് ഗുണം തരുന്ന കാര്യങ്ങൾ, അവരുടെ ഭാഗ്യ ഭാഗ്യം തരുന്ന വയസ്സുകൾ, ശ്രദ്ധിക്കേണ്ട വയസ്സുകൾ, ഭാഗ്യം തരുന്ന തീയതികൾ, ഭാഗ്യം തരുന്ന ദിവസം, അതുപോലെ അവരുടെ ജീവിതത്തിൽ അവർ ചെയ്യേണ്ട, ഇപ്പം ഈ ഓരോ ജനിച്ച തീയതിയിലും ആളുകൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, വഴിപാടുകളുണ്ട്. ആ കൃത്യം ആ കാര്യം ചെയ്താൽ മതി, ജീവിതത്തിൽ വലിയ അത്ഭുതകരമായ സമ്പത്ത് വരും. ഇങ്ങനെയുള്ള ഭാഗ്യനിറം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ ചുമ്മാ ഈ ബുക്ക് നോക്കി പറയുന്ന പരിപാടിയൊന്നുമല്ല. ഞാൻ ഈ തീയതിയുള്ള പലർക്കും പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അവർ ഇന്ന് സ്വന്തമായി ബിസിനസ് അല്ലെ തൊഴിൽ ചെയ്ത് വലിയ തുക സമ്പാദിക്കുന്നവരുണ്ട്. അപ്പോൾ അത് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്താൽ നിങ്ങളുടെ ജീവിതം അതുപോലെ ആയിത്തീരും. അല്ലാതെ അവിടെ ഇവിടെയും കേൾക്കുന്ന കാര്യങ്ങളോ ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്ന അങ്ങനെയുള്ള അനുഭവം എത്രയോ വർഷങ്ങൾ ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത എത്രയോ ആളുകളുടെ ജീവിതം മാറിയ കാര്യങ്ങൾ അത് നിങ്ങൾ വ്യക്തമായിട്ട് മുഴുവൻ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ കേൾക്കുക. ഏതായാലും നല്ല ഒരു ഇനി അങ്ങനെ ഒരു വീഡിയോ ഉടനെ ഞാൻ ചെയ്യുമെന്ന് തോന്നുന്നില്ല. സംഖ്യാരഹസ്യത്തെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിനകത്ത് എല്ലാ തീയതികളും വരുന്നുണ്ട്, രക്ഷപ്പെടാനുള്ള വഴിയുണ്ട്, ശ്രദ്ധിക്കേണ്ട സമയങ്ങളുണ്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഒരു നിങ്ങൾക്ക് ചിലപ്പം മനസ്സിലാകാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. ഒരു ഒന്ന് പത്ത് പത്തൊൻപത് ഇരുപത്തെട്ട് ഇതിലേതെങ്കിലും തീയതി ഒരു ജനിച്ച ഒരാൾ അയാളുടെ മുപ്പത്തിനാലാമത്തെ വയസ്സ്, ഇരുപത്തഞ്ചാമത്തെ വയസ്സ്, നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സ് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിസ്സാരമായിട്ട് തോന്നാം. ഇപ്പം ഇത് നമ്മളൊരാളോട് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അവരുടെ ഒരു നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ അവർക്ക് വലിയൊരു പ്രൊജക്റ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ വലിയ കാശ് മുടക്കിയൊരു കാര്യം ചെയ്യേണ്ടി വരിക. അപ്പോൾ അത് ആലോചിച്ച് ചെയ്ത് ഒഴിവാക്കേണ്ടതാണെങ്കിൽ ഒഴിവാക്കുക എന്ന് പറയുക. അപ്പം ചില ലക്ഷങ്ങൾ കോടികൾ ലാഭിക്കാൻ പറ്റും, നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കും. അങ്ങനെ എത്ര ആളുകളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നറിയാവോ? അതുകൊണ്ട് നമ്മൾ പറയുന്ന ഓരോ കാര്യവും ജീവിതത്തിലെ വലിയ നഷ്ടങ്ങളെ ഇല്ലാതാക്കുന്നതും ജീവിതത്തിൽ വലിയ ഉയർച്ച നൽകുന്നതുമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് കാണുക, ഇല്ലെങ്കിൽ കാണണ്ട, ആവശ്യമില്ലേ കാണണ്ട. എനിക്ക് അത് അത്രയും ഒരുപാട് ആളുകൾ കാണണമെന്ന് ആഗ്രഹത്തിൽ ഇട്ടതാണ്. പക്ഷെ അത് ഏറ്റവും കുറച്ച് ആളുകളാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു വിഷമം തോന്നി, അത്ര ആത്മാർത്ഥമായിട്ട് ചെയ്താൽ. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാകും എത്ര ആത്മാർത്ഥമായിട്ടാണ് ഞാനത് സമീപിച്ചിരിക്കുന്നത്. അത് എന്തും ആയിക്കോട്ടെ, ആവശ്യമുള്ളവർ കണ്ടാൽ മതി. അപ്പോൾ ഞാൻ ഇന്നത്തെ വിഷയം പറഞ്ഞുതരാം, ശിവോഹം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നാല് ഫോട്ടോ വെക്കണം. നാല് ഫോട്ടോ വെച്ചിട്ട് നിങ്ങൾ ഓരോ ഫോട്ടോയുടെ മുന്നിലും നിങ്ങൾ ഒന്ന് കൈയും കാ കുളിച്ചാൽ പോലും രാവിലെ കൈയും കാലും മുഖവും ഒന്ന് കഴുകുക. ഇത് വീട്ടിലും ചെയ്യാം, നിങ്ങൾക്കൊരു ഓഫീസുണ്ട് അവിടെയും ചെയ്യാം. ആദ്യം കത്തിക്കേണ്ടത് ദേവിയുടെ, അത് ദേവിയുടെ ഏത് തരത്തിലുള്ള ഫോട്ടോയാണേലും മതി. ദുർഗ ആയിക്കോട്ടെ, ഭദ്രകാളി ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ഫോട്ടോയാണേലും മതി. ആ ഫോട്ടോയുടെ മുന്നിൽ നിങ്ങളൊരു തട്ടത്തിൽ കർപ്പൂരം കത്തിച്ച്, നിങ്ങൾ പച്ചക്കർപ്പൂരമായിരിക്കണം. അപ്പം കർപ്പൂരം ആദ്യം ആദ്യം ദേവിക്കാണ് കത്തിക്കേണ്ടത്. കത്തിച്ച് ആ കർപ്പൂരനാളത്തെ നോക്കി കൈകൾ തന്നെ ഇങ്ങനെ വെക്കണം കേട്ടോ. കൈകൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ, അതായത് ഇങ്ങനെ കൂപ്പുകയല്ല, ഇത് കണ്ടോ ഇങ്ങനെ വെക്കണം. ശ്രദ്ധിക്കണം, അത് രഹസ്യമാണ് പറഞ്ഞു തരുന്നത്. അതായത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വെക്കണം. ഇങ്ങനെ കൈകൾ വെച്ച് ഇച്ചിരി ഗ്യാപ്പ് വേണം കൈകൾക്കിടയിൽ, കണ്ടല്ലോ, അങ്ങനെ ചെയ്യണം. കൂപ്പിയല്ല, ഇങ്ങനെ വെച്ചിട്ട് ആ കർപ്പൂരനാളത്തെ നോക്കി സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ. ഇത് ചൊല്ലുമ്പോൾ കർപ്പൂരം നാളത്തിലായിരിക്കണം നിങ്ങളുടെ മനസ്സ്. നിങ്ങളെന്നുള്ള ചിന്ത പാടില്ല.
ഞാൻ നോക്കുന്നു എന്നല്ല, ആ കർപ്പൂരനാളം മാത്രമേ നിങ്ങളുടെ മനസ്സിൽ കാണാവുള്ളൂ, എങ്കിലേ അത് ഫലം ഉണ്ടാകത്തുള്ളൂ. അതിൻ്റെ രഹസ്യമായി പറഞ്ഞു തരുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഒരു എട്ട് ലക്ഷം രൂപ കിട്ടാനുണ്ടായിരുന്ന ഒരാൾക്ക് നാല് ലക്ഷം രൂപ തിരിച്ചു കിട്ടി, കിട്ടാക്കടം. ഞാൻ പറഞ്ഞ അതേ രീതിയിൽ ഭദ്രകാളിക്ക് വഴിപാട് ചെയ്തതാണ്. അതിനെനിക്കൊരു ചെറിയ ദക്ഷിണ ഇവിടെ വെച്ചിട്ട് പോയി, അവിടെ വന്നിട്ട് ചെറിയൊരു സന്തോഷത്തിന്. അപ്പം പറഞ്ഞ അതുപോലെ ചെയ്താൽ ഫലമാണ്, അല്ലാതെ ചെയ്താൽ വെറുതെ സമയം കളയാനേ ഉള്ളൂ, സമയം കളയാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് ഞാൻ പറയുന്നത് പറയുന്ന അതിന് അതിന് പുറകിലുള്ള രഹസ്യം പറഞ്ഞു തരുന്നത്. ഇത് വേറെ എങ്ങും നിങ്ങൾക്ക് ഒരിടത്തുനിന്നും കിട്ടത്തില്ല ഇതുപോലുള്ള കാര്യങ്ങൾ. ആവശ്യമുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്തുക. ഞാനൊരു ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. ക്രിയാകുണ്ഡലി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കാരും ഒരിടത്ത് ഇതുപോലെ ശിവൻ്റെ രഹസ്യങ്ങളായിക്കോട്ടെ, ഭദ്രകാളി രഹസ്യങ്ങളായിക്കോട്ടെ, നിങ്ങൾ കേൾക്കുമ്പോൾ അറിയാം, നിങ്ങൾ കേട്ടിട്ട് മനസ്സിലാക്കിയാൽ മതി, ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങൾ. ശരനൂൽ വിദ്യ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ ശരനൂൽ വിദ്യ ചെയ്തവർക്കൊക്കെ ജീവിതത്തിൽ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. പുസ്തകത്തിൽ നിന്ന് വായിച്ചോ നിങ്ങൾ വേറെ പഠിച്ചോ ചെയ്ത് നോക്കാം, ഫലം ഉണ്ടാവില്ലോ എന്നറിയാം. പക്ഷേ ഞാൻ പറയുന്നത് ചെയ്തവരെല്ലാം അതിന് ഗുണമുണ്ടായിട്ടുണ്ട്. ഇടത് മൂക്കിൽ കൂടെ എടുത്ത് വലത് മൂക്കിൽ കൂടെ മന്ത്രം ജപിച്ചു വിടുന്നതും, വലത് മൂക്കിൽ കൂടെ എടുത്ത് ഇടത് മൂക്കിൽ കൂടെ മന്ത്രം ജപിച്ചു വിടുന്നതും, ഇടതുകാലം മുന്നോട്ട് വെച്ച് ചെയ്യുന്നതും, ഇടത് മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ചെയ്യുന്നതും ഒക്കെ ആരും ആരും ഒരിക്കലും പറഞ്ഞു തരാത്ത കാര്യങ്ങളാണ്. നിങ്ങൾ എവിടെ പുസ്തകത്തിൽ വായിച്ചു നോക്ക്, എവിടെ പോയി പഠിച്ചു നോക്ക്, അതുപോലെ കിട്ടുമോ നോക്ക്. ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാൽ അത് നിങ്ങൾ ശരിയാക്കി ചെയ്യണം. കാരണം എൻ്റെ അകവും പുറവും എല്ലാം ശിവൻ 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 എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, ഭഗവാനേ ഉള്ളൂ. അപ്പം അങ്ങനെ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. അല്ലാതെ ഞാനൊരിക്കലും എൻ്റെ പുറകെ എപ്പോഴും നടക്കണമെന്നോ ഈ പറയുന്ന കാര്യം ശരിയായിട്ട് ചെയ്തവർക്ക് ഗുണമുണ്ടാകും, ഇല്ലേ ഗുണമുണ്ടാകത്തില്ല. നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരത്തുള്ളൂ, ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. അതാണ് എൻ്റെ ഒരു നയം. അല്ലാതെ എൻ്റെ പുറകെ എപ്പോഴും നടക്കണമെന്നോ എന്നെ കാണണമെന്നോ എപ്പോഴും വന്ന് നോക്കണമെന്നോ ഇതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല. വേണ്ട കാര്യം പറഞ്ഞു കൊടുക്കും, നല്ല കാര്യമാണ് പറഞ്ഞു കൊടുക്കുന്നത്, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യമാണ്. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. ശരിയായിട്ട് ചെയ്താൽ ഫലം ഉണ്ടാകും, ഇല്ലെങ്കിൽ അവനവൻ്റെ വഴിക്ക് പൊക്കൂ, ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല, അത്രയേ ഉള്ളൂ. അതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ ഈ കർപ്പൂരനാളത്തെ നോക്കി ഞാനെന്നുള്ള ചിന്തയില്ലാതെ ജപിക്കണമെന്ന് പറഞ്ഞു. ഞാനെന്നുള്ള ചിന്ത ഞാൻ ഞാനെന്നുള്ള ചിന്ത വന്നു കഴിഞ്ഞാലുണ്ടല്ലോ അത് ഫലം കിട്ടത്തില്ല. അതുകൊണ്ടാണ് എനിക്ക് അസൂയയുണ്ട്, എനിക്ക് വിഷമമുണ്ട്, എനിക്ക് കുശുമ്പുണ്ട്, എനിക്ക് അഹങ്കാരമുണ്ട്, എനിക്ക് അഭിമാനമുണ്ട്, ഇതൊക്കെയാണ് ഞാൻ. ആ ഞാനെന്നുള്ള ചിന്ത വരരുത്. കർപ്പൂരനാളം, മനസ്സാ കർപ്പൂരനാളത്തെ മുഴുവൻ മനസ്സാ കർപ്പൂരനാളത്തിലായിരിക്കണം, പിന്നെ ഈ ദേവി മന്ത്രത്തിലുമായിരിക്കണം. അങ്ങനെ ചൊല്ലണം. നിങ്ങൾ ആ ഒരു ദിവസം തന്നെ ചെയ്ത് നോക്കി അന്ന് തന്നെ നിങ്ങളുടെ മനസ്സിനൊരു സന്തോഷം, സമാധാനം. നിങ്ങളിലേക്ക് ദിവസവും ചെയ്യുമ്പോൾ സാമ്പത്തികം നല്ല രീതിയിൽ വരും, ജീവിതം മാറും, നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറും. ചെയ്ത് നോക്കുക, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ അത് അനുഭവിച്ചറിഞ്ഞാൽ മതി, കൂടുതൽ പറയുന്നതിനകത്ത് കാര്യമില്ലല്ലോ, അനുഭവിച്ച് മനസ്സിലാക്കിയാൽ മതി. അപ്പം അങ്ങനെ ചെയ്യുക. എന്നിട്ട് ഈ കർപ്പൂരനാളത്തെ നോക്കി, അമ്മേ എനിക്ക് എന്നെ സഹായിക്കണേ, അന്നന്നത്തേക്ക് ജീവിക്കാനുള്ള ധനവും സമ്പത്തും നൽകണേ അമ്മേ, നന്ദി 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 എന്ന് കർപ്പൂരനാളത്തെ നോക്കി പ്രാർത്ഥിക്കണം. എന്നിട്ട് രണ്ടാമത് കത്തിക്കേണ്ടത് മഹാലക്ഷ്മിയുടെ മുന്നിലുള്ള കർപ്പൂരമാണ്. ഞാൻ പറയുന്ന അതേ ഓർഡർ ചെയ്യണം കേട്ടോ. അതാ പറയുന്നത്, നിങ്ങൾക്കിഷ്ടമുള്ള രീതി ചെയ്യരുത്, ഞാൻ പറയുന്ന ആ രീതി ചെയ്താൽ ആ ഫലം കിട്ടും. രണ്ടാമത് മഹാലക്ഷ്മിയുടെ ആ ചെറിയ ഫോട്ടോ ഒക്കെ മതി, ഇത് വലിയ ആഡംബരമൊന്നും കാണിക്കണ്ട, ചെറിയ അവനവനെ കൊണ്ട് പറ്റുന്ന രീതി മതി. മഹാലക്ഷ്മിയുടെ ഫോട്ടോയുടെ മുന്നിൽ ഇതുപോലെ ഒരു തട്ടത്തിൽ അല്പം പച്ചക്കർപ്പൂരം വെച്ച് കത്തിച്ച ശേഷം ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്ന് ജപിച്ചാൽ മതി. ചിലർക്ക് ഭയങ്കര സംശയമാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മന്ത്രം പറഞ്ഞു, ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമ. നമയാ നമഹയാണോ നമയാണോ ഒക്കെ ഡൗട്ട്, എല്ലാം ഭയങ്കര സംശയങ്ങളെ, സംശയമാണ് കുഴപ്പം. അപ്പം ഞാനൊരു, നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്ന് എനിക്കറിയത്തില്ല, ഊർജ്ജതലത്തിലേക്ക് സൂക്ഷ്മാവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം ഊർജ്ജമാണ്, അവിടെ ഈ സംശയമൊന്നുമില്ല. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ അത് നിങ്ങൾ ഉറച്ച് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കും ഊർജ്ജതലത്തിൽ. ബാക്കിയുള്ളതെല്ലാം നിങ്ങളുടെ അനാവശ്യ സംശയങ്ങളാണ്, അവിടെ അറിവില്ല. സൂക്ഷ്മാവസ്ഥയിലുള്ള ഊർജ്ജതലത്തിൽ അറിവൊന്നുമില്ല, അവിടെ അനുഭവമേ ഉള്ളൂ. നിങ്ങൾ എന്ത് സങ്കല്പിക്കുന്നോ അത് നിങ്ങൾക്ക് ഫലം ലഭിക്കും നല്ല രീതിയിലാണ്. മൊത്തം ഡൗട്ട്സ് എല്ലാവർക്കും. ഈ നമഹ എന്ന് പറഞ്ഞാൽ അത് സംസ്കൃതത്തിൽ ഒരു ബഹുമാനത്തിന് വേണ്ടി പറയുന്നതാണ്. നമ്മൾ മലയാളത്തിൽ നമ എന്ന് പറഞ്ഞാൽ മതി. ഞാനതാ പറയാം, ഞാനൊരു കാര്യം അത് പറഞ്ഞു തന്നാൽ അതുപോലെ അങ്ങ് ചെയ്താൽ മതി, അതിൻ്റെ അകത്ത് കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമില്ല. ഋഷി ഛന്ദസ് ദേവത വേണമെങ്കിൽ പറയും, വേണ്ടെങ്കിൽ അത് പറയത്തില്ല. എല്ലാവർക്കും സംശയമാണ്, ഋഷി ഛന്ദസ് ദേവത വേണോ? എല്ലാ മന്ത്രങ്ങൾക്കും അത് വേണമെന്ന് നിർബന്ധമില്ല. ഒന്നാമത്തെ കാര്യം ഋഷി ഛന്ദസ്സിനും ദേവതയെക്കുറിച്ച് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. അത് എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ പറയും, എവിടെയെങ്കിലും കേൾക്കും, അത് കേട്ടു അത് വേണോ അത് വേണോ, അതിലെ പ്രശ്നമാണ്. എന്താണ് ഋഷി ഛന്ദസ് ദേവത? ഋഷി ഋഷി എന്ന് പറഞ്ഞാൽ ആ മന്ത്രദ്രഷ്ടാവാണ്. അപ്പം അത് മൃഗമുദ്രയിൽ ശിരസിൽ ഋഷിയെ പറയുന്നു, ഋഷിയെ ഋഷിയുടെ നാമ ഋഷി ഏതാന്ന് പറയുന്നു. അത് കഴിഞ്ഞ് മേൽചുണ്ടിൽ ഛന്ദസ് പറയുന്നു, പിന്നെ ഹൃദയത്തിൽ ആ ദേവത പറയുന്നു. അപ്പോൾ ആ ഒരു മന്ത്രദ്രഷ്ടാവിനെ ചില മന്ത്രത്തിന് മന്ത്രം ചൊല്ലുന്നതിന് മുമ്പ് ഋഷി ദേവത ഛന്ദസ് പറയണം, മന്ത്രം അവസാനിക്കുമ്പോഴും പറയണം, ചില മന്ത്രത്തിന് പറയണ്ട. അപ്പം അത് വേണ്ടത് ഞാൻ പറയും, അത് ചെയ്താൽ മതി. അതിനപ്പുറം ഇപ്പുറം ചിന്തിച്ച് സംശയം ഉണ്ടാക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങോട്ട് ഈ വിദ്യകളിലേക്ക് പോയി കഴിഞ്ഞാൽ സംശയം അവിടെ ഇല്ല. ഇപ്പം എൻ്റെ ഗുരുനാഥൻ എനിക്ക് ക്രിയാകുണ്ഡലിനി പ്രാണായാമം പറഞ്ഞു തന്നു. എനിക്ക് വേണമെങ്കിൽ ആയിരം സംശയം എന്നും ചോദിച്ചുകൊണ്ടിരിക്കാം. അദ്ദേഹം സമാധിയായി, ആയിരം സംശയങ്ങൾ ദിവസവും ചോദിച്ചുകൊണ്ടിരിക്കാം. പക്ഷെ എനിക്ക് അദ്ദേഹം പറഞ്ഞു തന്നത് എനിക്ക് വിശ്വാസമായിരുന്നു, ഞാൻ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. പറഞ്ഞു തന്നത് മനസ്സിലാക്കി അത് ചെയ്യുക. സംശയം എന്ന് പറഞ്ഞാൽ എന്തോരം സംശയങ്ങൾ ചോദിക്കാം, പക്ഷെ അതല്ല.
നമ്മൾ ആ കാര്യം ശരിയായിട്ട് മനസ്സിലാക്കുക, ശരിയായിട്ട് ചെയ്യുക. ആവശ്യമില്ലാത്ത ആവശ്യമുള്ള സംശയങ്ങൾ അപ്പോൾ ഗുരുവിനോട് ചോദിക്കുക. പിന്നെ ഈ ആവശ്യമില്ലാത്ത സംശയങ്ങളുടെ പുറകെ പോകുന്നവരാരും രക്ഷപ്പെട്ടിട്ടില്ല. മനസ്സിലാകുന്നുണ്ടോ? അപ്പം രണ്ടാമത് ആരുടെയാണ്? മഹാലക്ഷ്മിയുടെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്ന് ജപിക്കുക. ഇനി ചിലർ നമഹ എന്ന് ജപിക്കുന്നു, ഒരു കുഴപ്പമില്ല, നമ എന്ന് ജപിച്ചാലും മതി, അതിനകത്തൊന്നും ഒരു സംശയത്തിൻ്റെ കാര്യമില്ല. ഫലം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും സംശയിക്കണ്ട, എങ്ങനെ ചൊല്ലിയാലും ഫലം കിട്ടും കേട്ടോ. നമ്മൾ നമിക്കുക എന്നുള്ളത് അർത്ഥമുള്ളൂ. നമഹ എന്നാണേലും നമ എന്നാണേലും നമ്മൾ ബഹുമാനത്തോടെ നമിക്കുന്നു എന്നാൽ അതിൻ്റെ അർത്ഥമുള്ളൂ. അതിന് വേറെ അർത്ഥമൊന്നുമില്ല, നമിക്കുക എന്നേ ഉള്ളൂ അർത്ഥം വരത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ചെല്ലാം. ഓം ഐം ശ്രീം ഹ്രീം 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 എന്നുള്ള ഹായ കാ ജപിക്കരുത്, ക്രീം ജപിക്കരുത്. അപ്പം ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ എന്ന് ജപിക്കുക. എന്നിട്ട് കർപ്പൂരനാളത്തെ നോക്കി മനസ്സ് മുഴുവൻ ആ കർപ്പൂരനാളത്തെ ശ്രദ്ധിച്ച്, അമ്മേ എനിക്ക് അന്നത്തേക്ക് ജീവിക്കാനുള്ള ധനവും സമ്പത്തും നൽകണേ അമ്മേ, എല്ലാത്തിനും അവിടുത്തെ അനുഗ്രഹത്തിന് നന്ദി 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 എന്ന് മൂന്ന് പ്രാവശ്യം പറയുക. ഇത് വാഗൊണ്ടോ പ്രാർത്ഥിക്കാം, മനസ്സിലോ പ്രാർത്ഥിക്കാം. മന്ത്രം ജപിക്കുന്ന വാഗൊണ്ട് തന്നെ ഉച്ചരിക്കണം, വ്യക്തമായിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇനിയും മൂന്നാമത് വെങ്കടാചലപതിയുടെ ഫോട്ടോയുടെ മുന്നിൽ നിങ്ങൾ ഇതുപോലെ കർപ്പൂരം കത്തിച്ചു ഓം നമോ വെങ്കടേശായ അത്രയും ജപിച്ചാൽ മതി. ഓം നമോ വെങ്കടേശായ നമാന്ന് വേണ്ട, ഓം നമോ വെങ്കടേശായ അത്രയും മതി. ഓം നമോ വെങ്കടേശായ ജപിക്കുക. മൂന്ന് തവണ ജപിച്ച് ആ കർപ്പൂരനാളത്തെ തന്നെ നിങ്ങളുടെ പൂർണ്ണ മനസ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ച് ഭഗവാനെ എനിക്ക് അന്നത്തേക്ക് ജീവിക്കാനുള്ള ധനവും സമ്പത്തും നൽകണേ അങ്ങനെ പറഞ്ഞാൽ മതി, എല്ലാം വന്നോളും പുറകെ. അല്ല എനിക്ക് ആ വലിയ ഇത് വേണം, വലിയ ബംഗ്ലാവ് വേണം, ജീവിതം മുഴുവൻ സമ്പത്ത് വേണം, അങ്ങനെയൊന്നും പറയണ്ട. എനിക്ക് അന്നന്നത്തേക്കുള്ള ധനവും സമ്പത്തും വേണമെന്ന് പറഞ്ഞാൽ മതി, എല്ലാം വന്നോളും കേട്ടോ, പുറകെ വന്നോളും. മൂന്ന് പ്രാവശ്യം നന്ദിയും കൂടെ പറയുക. അവസാനം കൃഷ്ണന്, അതിനകത്ത് കാര്യമുണ്ട് കേട്ടോ. അവസാനം കൃഷ്ണന്, അതിൻ്റെ അകത്തൊക്കെ ഭഗവാൻ, അവസാനം ഭഗവാന് കൃഷ്ണന് ഇതുപോലെ കർപ്പൂരം കത്തിച്ചു. ഓം കൃഷ്ണായ നമ ജപിക്കുക, വേറൊന്നും ആ പറയുന്നത് ചെയ്യുക. കർപ്പൂരനാളത്തെ നോക്കി മനസ്സ് പൂർണ്ണമായും ശ്രദ്ധിച്ച് ഭഗവാനെ അന്നന്നത്തേക്കുള്ള ധനവും സമ്പത്തും എനിക്ക് നൽകണേ. ഇതിനെ ഇങ്ങനെ കൈവെക്കണം കേട്ടോ. ഇതെപ്പോഴും ആ ഈ പ്രാർത്ഥനകളെല്ലാം ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കൈവെക്കേണ്ടത്. അല്പം അകത്തി കണ്ടല്ലോ, ഇങ്ങനെ കൈവെക്കണം, അല്പം അകത്തി കേട്ടോ. ഭഗവാനെ അന്നന്നത്തേക്കുള്ള ധനവും സമ്പത്തും എനിക്ക് നൽകണേ, ജീവിക്കാനുള്ള അന്നന്നത്തേക്ക് ജീവിക്കാനുള്ള ധനവും സമ്പത്തും നൽകണേ ഭഗവാനെ, എല്ലാത്തിനും നന്ദി നന്ദി നന്ദി, മൂന്ന് പ്രാവശ്യം നന്ദി പറയുക. ഇത് ദിവസവും രാവിലെ സന്ധ്യയ്ക്കും ചെയ്യാമെങ്കിൽ രണ്ട് നേരവും ചെയ്യണം, വലിയ മാറ്റം ഉണ്ടാകും. വീട്ടിൽ ചെയ്താലും മാറ്റമുണ്ടാകും, ഓഫീസ് സ്ഥാപനത്തിൽ ചെയ്താലും മാറ്റമുണ്ടാകും. നിങ്ങളുടെ ഒരു കടയാണെങ്കിൽ കച്ചവടം വളരെ വലിയ രീതിയിൽ വരും. ഇനി വീട്ടിൽ ചെയ്യുക, സമ്പത്തിയും വരും. നിങ്ങൾക്ക് വീട്ടിലെല്ലാം ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇത് നിത്യേന ചെയ്യണം, രാവിലെയും വൈകിട്ട് പറഞ്ഞ രീതിയിൽ ചെയ്യണം. അപ്പം ഇത് ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങളെ സമ്പത്തെ ഒക്കെ നൽകുന്ന ഒരു കാര്യമാണ്. ഇത് നിത്യേന നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ കർപ്പൂരനാളത്തെ നോക്കിയുള്ള ഈ ഒരു പ്രാർത്ഥനയ്ക്ക് അത്ഭുതകരമായ ശക്തിയുണ്ട്.
വലിയ അനുഗ്രഹങ്ങളെ, നിങ്ങളുടെ തടസ്സങ്ങളും ഒക്കെ മാറ്റാനും ഇതിന് സാധിക്കും. നിങ്ങളുടെ ദൃഷ്ടിദോഷം, നിങ്ങളുടെ തടസ്സങ്ങൾ, ഈ കർപ്പൂരം അഗ്നിയെ നോക്കി അഗ്നിയെ ശ്രദ്ധിച്ച് ജപിക്കുമ്പോൾ ദൃഷ്ടിദോഷമൊക്കെ മാറും. അങ്ങനെ ചില രഹസ്യങ്ങളുണ്ട്. ഞാനീ പറയുന്നത് ചില ശിവവിദ്യകളുണ്ട്, ത്രാടകമെന്ന് പറയും, അഗ്നിയെ നോക്കി ജപിക്കുന്നത്. അത് ഭയങ്കര ശക്തിയുള്ളതാണ്. നമ്മൾ ഈ അഗ്നിയെ നോക്കി ജപിക്കുമ്പോൾ നമ്മുടെ നമ്മൾ അങ്ങോട്ട് ഒരു നമ്മൾ അങ്ങോട്ട് നോക്കും, ശ്രദ്ധിക്കുമ്പോൾ ഇങ്ങോട്ടൊരു ഊർജവും നമ്മുടെ ആജ്ഞയിലേക്ക് അത് ആക്റ്റീവാകും. ആജ്ഞ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വര വരച്ചാൽ ഇവിടെ നിന്നൊരു വര വരച്ചാൽ നാലും കൂടുന്ന ഒരു ജംഗ്ഷനാണ്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ രഹസ്യങ്ങൾ. നിങ്ങളിപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി, ആവശ്യത്തിനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഞാനൊരു അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് ചെയ്യുക. ഇനി ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. വലിയ തൊഴിൽ തടസ്സമുള്ളവർ, ഭയങ്കരമായ തൊഴിൽ തടസ്സമാണെന്ന് വിചാരിച്ചു, കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ചൊവ്വാഴ്ച മുരുകന് പഞ്ചാമൃത അഭിഷേകം ചെയ്താൽ മതി. ഇത് ഞാൻ പറഞ്ഞ് ചെയ്തവർക്ക് അതുപോലെ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞു തരുന്നതാണ്. ഇത് മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക സാധിക്കുന്ന പോലെ. പലയിടത്തും ചോദിക്കണം, ചിലത് റേറ്റ് കൂടുതലായിരിക്കും, ചിലത് റേറ്റ് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന റേറ്റും നിങ്ങൾക്ക് ഫലം കിട്ടുന്ന എവിടെയാണെന്ന് നോക്കണം. അങ്ങനെ നോക്കിയിട്ട് ആവർത്തിക്കണം. അത് ആദ്യം ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ, പിന്നെ നിങ്ങളതനുസരിച്ച് ആവർത്തിക്കുക. തൊഴിൽ തടസ്സങ്ങൾ മാറാൻ വളരെ ഉപകരി ഉപകരിക്കും. വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇനി നിങ്ങൾക്കൊരു രഹസ്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആരുടെയും സഹായമില്ലാതെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പുരുഷന്മാരാണെങ്കിൽ വലത് കൈ, സ്ത്രീ സ്ത്രീകളാണെങ്കിൽ ഇടത് കൈ. അവരുടെ നടുവിരലിന് താഴെ ഉള്ള ഭാഗമാണ് ശനിമണ്ഡലം. ശനിമണ്ഡലത്തിന് താഴെ ഒരു നേർരേഖ വ്യക്തമായിട്ട് തടസ്സങ്ങളില്ലാതെ, തടസ്സങ്ങളെന്ന് വെച്ചാൽ എന്താ, ആ രേഖയ്ക്ക് കുറുകെ രേഖകൾ കട്ട് ചെയ്യുന്ന തടസ്സമാണ്. ആ രേഖ മങ്ങിക്കാണുന്ന തടസ്സമാണ്. ആ രേഖയ്ക്ക് വീതി കൂടി കാണുന്ന തടസ്സമാണ്. ഇതൊക്കെയാണ് തടസ്സമെന്ന് ഉദ്ദേശിക്കുന്ന ഹസ്തരേഖയിൽ. അപ്പം നടുവിരലിന് താഴെ പുരുഷന്മാർക്ക് വലത് കൈ കൊണ്ടും സ്ത്രീകൾക്ക് ഇടത് കൈ കൊണ്ടും ചിന്തിച്ചോളണം. നടുവിരലിന് താഴെ ഉള്ള ഭാഗമാണ് ശനിമണ്ഡലം. ശനിമണ്ഡലത്തിൽ ഒരു നേർരേഖ വ്യക്തമായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി രക്ഷപ്പെട്ടിരിക്കും, ഒരു സംശയവും വേണ്ട. ഇനി രക്ഷപ്പെടുന്നില്ലെങ്കിൽ അവനവൻ്റെ കയ്യിലിരിപ്പ് ശരിയാക്കിയാൽ മതി. കാരണം ആ ഈശ്വരാനുഗ്രഹം അല്ലെങ്കിൽ ആ ഒരു കഴിവുണ്ട്. പിന്നെ അവൻ നമ്മളായിട്ട് ചില കുഴപ്പങ്ങൾ ഉണ്ടാക്കുമല്ലോ നമ്മുടെ ജീവിതത്തിൽ, അതൊന്ന് മാറ്റിയാൽ മതി. ചിലപ്പോൾ നമ്മളുടെ കൂടുതൽ ടെൻഷൻ കൊണ്ട്, അല്ലെ നമ്മുടെ ചില വെപ്രാളം കൊണ്ട്, അല്ലെ നമ്മളുടെ ചില മണ്ടത്തരങ്ങൾ കൊണ്ട്, അല്ലെ നമ്മുടെ ചില ആത്മവിശ്വാസം കൂടുതലായതുകൊണ്ട്, ചിലപ്പോൾ അഹങ്കാരം കൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ. അല്ലാതെ ഈ സു ശനിമണ്ഡലത്തിൽ നേർരേഖ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ യോഗങ്ങളും ഉണ്ട്. പിന്നെ അവനവനോട് അതിനു വേണ്ടി പരിശ്രമിക്കണം. ഇനിയും ശനിമണ്ഡലത്തിലെ രേഖ വീതി കൂടി കാണുകയാണ്. ശനിമണ്ഡലത്തിൽ ഒന്നിലധികം രേഖകൾ കാണുന്നു. ശനിമണ്ഡലത്തിൽ ഗുണനചിഹ്നം കാണുന്നു. ശനിമണ്ഡലത്തിലെ രേഖ വീതി കൂടി കാണുന്നു. ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഒരു കാര്യം ചെയ്യുക. വെള്ളിയാഴ്ച ശിവക്ഷേത്രത്തിൽ വെള്ള നിവേദ്യം, പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. വെള്ളിയാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ. അത് സാധിക്കുന്ന പോലെ സാധാ വെള്ളിയാഴ്ചകളിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ആവർത്തിക്കുക. കറുത്തവാവ് കഴിഞ്ഞിരുന്ന വെള്ളിയാഴ്ചയും ഈ വഴിപാട് തന്നെ ശിവന് ചെയ്യുക. വലിയ മാറ്റം വരും കേട്ടോ, വലിയ സാമ്പത്തികം ഉണ്ടായി വരും. ഭഗവാൻ പെട്ടെന്ന് ജീവിതം മാറ്റും. ഇതൊക്കെ ചില രഹസ്യ വിദ്യകളും രഹസ്യ അറിവുകളുമാണ്. നമ്മൾ ഈ എല്ലാ കാര്യങ്ങളും ചെയ്താലൊന്നും എല്ലാ പരിഹാരവും ആകത്തില്ല. ഓരോന്നിനും ഓരോ കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ആ കിട്ടാക്കടം കിട്ടിയ അമ്മയ്ക്ക് ഞാൻ മുതലാളിയുടെ ഒരു കാര്യമേ പറഞ്ഞു കൊടുത്തുള്ളൂ. എട്ട് ലക്ഷം രൂപ കിട്ടാനുണ്ടായിരുന്നു, നാല് ലക്ഷം കിട്ടി. മതി, കൃത്യമായതുകൊണ്ടാണത്. അല്ല ചുമ്മാ അതും ഇതും ചെയ്തിട്ടോ ഒരുപാട് വേണ്ടത് ഓരോന്നിനും ഓരോ കാര്യമുണ്ട്, അത് ചെയ്യുക. ഇപ്പോൾ ശനിമണ്ഡലത്തിൽ ക്രോസ് വന്ന് അപ്പോൾ അതിന് ഇപ്പോൾ ഞാൻ ഹസ്തരേഖ വിശകലനം ചെയ്തവരുടെ ആണെങ്കിൽ പല പരിശോധിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്താൽ മതി. അല്ലാത്തവർ ഈ പറഞ്ഞ കാര്യം ചെയ്താൽ മതി. അപ്പോൾ അത് ചെയ്ത് നോക്കുക. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഏത് കാര്യം ചെയ്തു കഴിഞ്ഞ് വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്, മറന്നേക്കണം. അങ്ങനെ വേണം ആവർത്തിക്കാൻ. അതാണ് ഫലമുണ്ടാകുന്നത്. അപ്പോഴാണ് മനസ്സടക്കം ഉണ്ടാകുന്നത്. നമ്മുടെ മനസ്സിലേക്കൊരു കാര്യം ചെയ്യുമ്പോഴേ അകത്തേക്ക് ചെല്ലുമ്പോഴേ അത് ഫലമാകത്തുള്ളൂ. സംശയമുള്ളതൊന്നും മനസ്സിൻ്റെ അകത്തേക്ക് പോകത്തില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.